വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
Karinganad കരിപ്പമണ്ണ ശിവക്ഷേത്രത്തിലെ അമ്പലക്കുളം ശുചീകരിച്ചു. അമ്പല കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കുളം ശുചീകരിച്ചത്. കരിങ്ങനാട് കരിപ്പമണ്ണ ശിവക്ഷേത്രത്തിലെ അമ്പലക്കുളം ശുചീകരിച്ചു. വർഷങ്ങളായി ഉപയോഗശൂന്യമായി കിടന്നിരുന്ന കുളം അമ്പല കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ശുചീകരിച്ചത്.
ഈ കരിപ്പമണ്ണ അമ്പലത്തിൻ്റെ ഇപ്രാവശ്യത്തെ ശിവരാത്രി ആഘോഷം നാട്ടുകാരുടെയും ഭക്തരുടെയും സഹകരണത്തോടു കൂടി ഈ നാട്ടിലെ എല്ലാ കുട്ടികളുടെയും സ്ത്രീകളുടെയും കലാപരിപാടികളോട് കൂടി ഗംഭീരമായി ആഘോഷിച്ചു. ഇന്നലെ അതിൻ്റെ ഭാഗമായി നടന്ന മീറ്റിങ്ങിൽ നമ്മൾ കുളത്തിലെ ചണ്ടി വാരുന്നതിന് വേണ്ടി എല്ലാ ജനകീയ സഹകരണത്തോടു കൂടി ചണ്ടി വാരാൻ തീരുമാനിച്ചു. ഇപ്പോൾ ചണ്ടി ഏകദേശം വാരിക്കഴിഞ്ഞ് കുളം ആളുകൾക്ക് ഉപയോഗിക്കത്തക്ക രീതിയിൽ കയ്യും കാലും കഴുകുന്നതിനോ മറ്റു ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന രീതിയിൽ വൃത്തിയാക്കിയിരിക്കുന്നു.
അമ്പലം ട്രസ്റ്റി ബോർഡ് ചെയർമാൻ ഹരിദാസ്, കമ്മിറ്റി അംഗങ്ങളായ അനിൽ, രാമകൃഷ്ണൻ, ശ്രീധരൻ, കെ വി ഗംഗാധരൻ, സുരേഷ് കുന്നത്തൊടി, ഉണ്ണി തെക്കേതിൽ, രാജൻ, സതീഷ്, ജയരാജൻ, രഘു, നവീൻ എന്നിവർ നേതൃത്വം നൽകി.